ലോകമെമ്പാടും മുസ്ലിമുകൾ അത്യാവേശപൂർവം റമദാനിലെ ദിനരാത്രങ്ങൾ സ്വായത്തമാക്കുവാനുള്ള പരിശ്രമത്തിലാണുള്ളത്. അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസത്തെ വീണ്ടും വീണ്ടും ആവർത്തിച്ചും ഉൾക്കൊണ്ടും അതിനോടുള്ള പ്രതിബദ്ധത നിലനിർത്തിയും രാപ്പകലുകളെ അവർ അവരുടേതാക്കി മാറ്റുന്നു. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി ഫൽ യസ്തജീബു ലീ വൽ യുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. സൂറത്തുൽ ബഖറയിൽ പ്രതിപാദിച്ച ഒരായത്താണത്. ഓരോ മനുഷ്യനും അള്ളാഹുവിൻ്റെ റസൂലിനോട് റബ്ബിനെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച്, ഈ ലോകത്തിൻ്റെ നാഥനെക്കുറിച്ച് ചോദിക്കുന്നു. ആ ചോദ്യമാണ് ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നത്. നമ്മുടെ ചോദ്യങ്ങൾ പോലെയല്ല സഹാബികൾ ചോദിച്ച ചോദ്യങ്ങൾ. അത് വളരെ ആശയഗർഭമുള്ളതും അർത്ഥവിപുലതയുള്ളതും ബുദ്ധിയെ തട്ടിയുണർത്തുന്നതുമാണ്. അങ്ങനെ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട് ഖുർആനിൽ. യസ്അലൂനക അനിൽ അഹില്ല, 6-ാം നൂറ്റാണ്ടിലെ അന്ന് ജീവിച്ചിരുന്ന നമുക്കൊക്കെ നിസ്സാരർ എന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള ആളുകളുടെ ചോദ്യമാണ്. അന്ന് ലോകത്തൊരു സ്ഥലത്തും ഒരു യൂണിവേഴ്സിറ്റി പോലുമില്ല, ഒരു സ്ഥലത്തുമില്ല. ഗവേഷണാത്മക പഠന രീതികളൊന്നും ഒരു ഭാഗത്തും ഉയർന്നു വന്നിട്ടില്ല, പ്രത്യേകിച്ച് ഗോളശാസ്ത്രം. അന്നാണ് അവർ ചോദിച്ചത് ഹിലാലുകളെക്കുറിച്ച്. ഇന്നും നമ്മൾ ആലോചിക്കുമ്പോൾ വിസ്മയിച്ചു പോകും. ചന്ദ്രനെക്കുറിച്ചാണ്. അത് ഒന്നാം ദിവസം ഒരു പേരാണെങ്കിൽ 28 ദിവസം 28 നാമങ്ങളിലാണ് മനുഷ്യനെ പരിചയപ്പെടുത്തിയത് ചന്ദ്രനെ. ബാലചന്ദ്രന്മാരെ കുറിച്ചാണ് അവരുടെ ചോദ്യം. നമ്മുടെ വിഷയം അതല്ല. സഹാബികളുടെ ചോദ്യത്തിൻ്റെ ഗാംഭീര്യത ഉണർത്താനാണ് ഞാൻ ഈ വാക്ക് ഉണർത്തിയത്. 1000 ഈശ്വരന്മാരും ദൈവന്മാരും ദേവിമാരും ദേവന്മാരും മരിച്ച് മൺമറഞ്ഞു പോയ ദിവ്യ കേന്ദ്രങ്ങളുമൊക്കെ ഉണ്ടായിട്ട് പോരാ എന്ന് തോന്നിയിരുന്ന ഒരു ജനതയിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് പഠിപ്പിക്കുന്നത്.
അപ്പൊ അള്ളാഹു എന്ന സംജ്ഞാനാമം അറബ് വംശത്തിന് സുപരിചിതം, അതാരും പറയണ്ട. അള്ളാഹു എന്നത് അവർക്ക് പരിചയമാണ്, വിശ്വാസമാണ്, അവർക്കതറിയാം, അവരത് ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്നതാണ് അവരെ അത്ഭുതപ്പെടുത്തിയത്. ആ അത്ഭുതമാണ് ഈ ചോദ്യത്തിൻ്റെ ഉറവിടം. അജഅലൽ ആലിഹത്ത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഖുർആൻ അത് പ്രതിപാദിച്ച ഒരായത്താണ്. 1000 ഇലാഹുകളെയെല്ലാം കൈയൊഴിഞ്ഞിട്ട് അള്ളാഹു മാത്രം ഇലാഹാണെന്ന് പറയുക, ഇതിനേക്കാൾ വലിയ അത്യാത്ഭുതം വേറെ എന്താണുള്ളത്? ഇതിനേക്കാൾ വലിയ ആശ്ചര്യം ഏതാണുള്ളത്? അപ്പോൾ ഓരോ ഗോത്രത്തിനും പ്രദേശത്തിനും രാജ്യത്തിനും രാഷ്ട്രങ്ങൾക്കൊക്കെ വെവ്വേറെ ഇലാഹുകൾ ഉണ്ടായിട്ട് അവരുടെ കാര്യം തീരുന്നില്ല. അപ്പോഴാണ് എല്ലാ ഇലാഹിനെയും കൈയൊഴിയണം എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ അത്ഭുതമായി, ചോദ്യമായി, ചർച്ചയായി, അതിൽ ചേരിതിരിവുകളുണ്ടായി. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് അവർ ചോദിക്കുന്നത് എന്നെക്കുറിച്ചാണ്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. അപ്പോൾ എന്നെക്കുറിച്ച് ചോദിക്കുന്ന ഓരോരുത്തരോടും നീ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഞാൻ അവനോട് അടുത്താവുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സൃഷ്ടി ജാലങ്ങളോടും അടുത്ത് നിൽക്കുന്നു, മുഴുവൻ മനുഷ്യവംശത്തോടും അടുത്ത് നിൽക്കുന്നു. സ്ത്രീ പുരുഷ പ്രായവ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരോടും ചേർന്ന് അടുത്ത് സാന്നിധ്യമായി ഉറച്ചു നിൽക്കുന്നവനാണ് നിന്റെ റബ്ബ്. അപ്പൊ അവരവരുടെ രക്ഷകനെ തേടി എങ്ങും പോകണ്ട. ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഒരു കവി തമ്പിയാണ്, ഈശ്വരനെ തേടി ഞാൻ വലഞ്ഞു എന്നൊരു കവിത എഴുതിയിരുന്നു. അത് വളരെ ആശയപരമാണ്. അത് കടലിലും കരയിലും കുന്നിലും മേടിലും ആകാശത്തും വീട്ടിലും അമ്പലത്തിലും പള്ളിയിലും എല്ലാം തേടിയിട്ട് കണ്ടില്ല, അവസാനം ഞാൻ എന്നിലേക്ക് നോക്കിയപ്പോഴാണ് കണ്ടതെന്ന്. അതാണ് ആ കവിതയുടെ ആകത്തുക. എന്താ ആശയപരമായിട്ടാണ് ആ വാക്കുണർത്തിയത്. അള്ളാഹു ഇവിടെ പറഞ്ഞത് നിങ്ങളുടെ കൂടെയാണ്. ആ ചോദ്യകർത്താവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഞാനാണ്. സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ വാക്കിയയിലെ ഈ അടുപ്പം പറഞ്ഞ ഒരു വാക്കുണ്ട്, വലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വ അൻതും ഹീനഇദിൻ തൻളുറൂൻ വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ഒരു മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയാൻ പോകുന്നു. മരണം അവൻ്റെ തൊണ്ടക്കുഴിയിലെത്തി. അപ്പം അതിന് താഴോട്ടുള്ളതെല്ലാം നിശ്ചലമായി കഴിഞ്ഞു എന്നർത്ഥം. വ അൻതും ഹീനഇദിൻ തൻളുറൂൻ, വല്ലാത്തൊരു പ്രതിപാദന വാചകമാണ്. നിങ്ങൾ എത്ര ശാന്തമായി അച്ചടക്കത്തോടെ നിശബ്ദതയോടെ ആ മനുഷ്യനെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആ മനുഷ്യൻ്റെ തൊട്ട് മുൻപിൽ അയാളുടെ മുഖത്തിൻ്റെ അടുത്ത് ആ മനുഷ്യനെ തന്നെ ചലനം നോക്കുകയാണ്. അപ്പൊ അത്രയും അടുത്തു നിങ്ങൾ. ഇനിയാണ് അള്ളാഹു പറഞ്ഞത് വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. ഞാൻ അതിലും അടുത്താണ് അവനോട്. ഇനി മനുഷ്യ സമൂഹത്തിന് അറിയാവുന്ന എല്ലാ ജീവജാലങ്ങളിലും ഒരു ഞരമ്പുണ്ട്. അത് കരണഞരമ്പ് എന്നാണ് സാധാരണ മലയാളികൾ പറയുക. ജീവനാഡി എന്നതിന് പറയും. അള്ളാഹു സൂറത്ത് കാഫിൽ പറഞ്ഞൊരു വാക്കുണ്ട്, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്. അവൻ്റെ ജീവനാഡിയേക്കാൾ ഞാൻ അവനോട് അടുത്ത് നിൽക്കുന്നു. ഇതിനേക്കാൾ കൂടുതൽ സാമീപ്യം പറയാൻ വേറെ എന്താ ഉള്ളേ? അപ്പോൾ ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ അവനോട് അടുത്ത് നിൽക്കുന്നു. ഉജീബു, അതുകൊണ്ട് ഞാൻ അവന് ഉത്തരം ചെയ്യും, മറുപടി പറയും, ആവലാതി കേൾക്കും, സങ്കടം നിവർത്തി കൊടുക്കും, ആവശ്യങ്ങൾ നിറവേറ്റും, പ്രശ്നങ്ങൾ പരിഹരിക്കും. ആ പരിഹാരം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഈ കിബില തിരിഞ്ഞു നിൽക്കുന്ന കാര്യം പറഞ്ഞിടത്താണ്. ആളുകൾ കിബിലയെ തിരിഞ്ഞ് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതിൽ ഷർത്തും ഫറലും ഡിഗ്രിയും 21 ഡിഗ്രി അങ്ങോട്ട് വളയണം ഇങ്ങോട്ട് വളയണമെന്നൊക്കെ പറയുന്ന കയറ് കെട്ടിപ്പിടിക്കുന്ന ഏർപ്പാടുകളൊക്കെ ഉണ്ടല്ലോ. അത് ഖുർആൻ ആ കാലത്ത് തന്നെ നിഷേധിച്ചതാണ്. അതൊക്കെ ബാഹ്യമായൊരു ചടങ്ങാണ്. നിങ്ങൾ എങ്ങോട്ട് തിരിയുന്നു എന്നല്ല, നിങ്ങളുടെ മുൻപിൽ അള്ളാഹു ആകുന്നു. നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ അള്ളാഹുവിനെ നേർക്ക് നേരെ മുന്നിടുകയാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വജ്ജഹ്തു എന്ന് പറഞ്ഞല്ല തുടങ്ങിയത്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
അവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ഇന്നി വജ്ജഹ്തു വജ്ഹിയ, ഞാൻ എന്നെ തന്നെ തിരിക്കുന്നു. ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അതിൻ്റെ അധിപനും ഉടമസ്ഥനും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ നേരെ ഹനീഫൻ മുസ്ലിമൻ. ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം പറഞ്ഞതാണ് ഇവിടെ. എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലാകണ്ടെന്ന് എനിക്കറിയില്ല. നേർക്ക് നേരെയാണ്, ഞാനും എൻ്റെ റബ്ബും മാത്രമേ ഉള്ളൂ, ഇതിനിടയിൽ വേറെ ആരുമില്ല. മുസ്ലിം ലോകത്തിന് ഇത് സമ്മതിക്കാൻ ഇന്നും കഴിയുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഷെയ്ഖന്മാരുടെ ഹക്ക്, ബദരീങ്ങളുടെ വജ്ഹ്, മരിച്ചുപോയ ഉപ്പാപ്പാടെ ഗുരുത്വം, ഖബറുകളുടെ ശുപാർശ, അമ്പിയാ മുർസലുകളുടെ കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മളിപ്പോൾ മയ്യത്തെടുക്കണോടത്തിൽ ദുആ ചെയ്യണതും അങ്ങനെയാണ്. പണ്ഡിതന്മാരെന്ന് പറയുന്നു അവർ. ചിരി തോന്നാറുണ്ട് പലപ്പോഴും. ഒരു ഫാത്തിഹ ഓതും, അല്ലെങ്കിൽ വരുന്നോ വരുന്നോ യാസീൻ ഓതും. അതല്ല നമ്മുടെ വിഷയം. അവിടെ ദുആ ചെയ്യുമ്പോഴും അള്ളാഹുവിനോടല്ല. നിങ്ങൾ ഒരാവർത്തി ഖുർആൻ ഈ റമളാനിൽ ഒന്ന് ഓതി തീർക്കുക. റബ്ബന, റബ്ബി, അള്ളാഹുമ്മ എന്ന ദുആ വാക്കിലല്ലാതെ പ്രാർത്ഥന ആരംഭിച്ചത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഹനീഫൻ മുസ്ലിമൻ, ഞാൻ മുസ്ലിമാണ്, നേർക്ക് നേരെയാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ പങ്കു ചേർക്കുന്നവനല്ല, ഇടനിലക്കാരെനിക്ക് വേണ്ട, മധ്യവർത്തികൾ എനിക്ക് വേണ്ട, എനിക്കങ്ങനെ ഒരാളുടെയും ആവശ്യമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് കൊണ്ട് എനിക്കൊന്നും നേടണ്ട. എന്താ കാരണം? ആ നബി എന്നെ പഠിപ്പിച്ചത് ഹനീഫൻ, നേർക്ക് നേരെ നീ നിന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്നാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും. അവിടെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എങ്ങനെയാണ് ഈ പ്രാർത്ഥന സ്വീകരിക്കുക? മൂന്ന് രീതി ഖുർആനിൽ തന്നെയുണ്ട് ഇതിൻ്റെ മറുപടി. ദുആഇന് ഉത്തരം കിട്ടുന്നത് നമ്മൾ ആവശ്യപ്പെടുന്നത് അതേ അവസ്ഥയിൽ ക്ഷണിക ജീവിതത്തിൽ തന്നെ അള്ളാഹു നൽകാം. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മുടെ പ്രാർത്ഥന എന്താണോ അത് അള്ളാഹു നമുക്ക് നിറവേറ്റിത്തരാം. അല്ലെങ്കിൽ നമ്മുടെ അറിവനുസരിച്ചാണ് നമ്മൾ ദുആ ചെയ്തത്, അതല്ല നമുക്ക് ഗുണകരമെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ജീവിതത്തിൽ അള്ളാഹു അതിൻ്റെ ഫലം അനുഭവിപ്പിക്കാം.
മൂന്ന്, ഖിയാമത്ത് നാളിലേക്ക് അത് നീക്കി വയ്ക്കാം. അത് നബിമാരുടെ പ്രാർത്ഥന പറയുന്നുണ്ട്. തഴവ പറഞ്ഞൊരു വാക്കുണ്ട്, ചോദിച്ചു മൂസ സോദരൻ ഹാറൂന, ആമീൻ പറഞ്ഞത് പിന്നെ അർബഊന. മൂസാ നബിയുടെ ദുആയ്ക്ക് ഹാറൂൻ അലൈഹിസ്സലാം ദുആ ആമീൻ പറഞ്ഞു. പക്ഷെ ഉത്തരം കിട്ടിയത് 40 കൊല്ലം കഴിഞ്ഞപ്പോഴാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അതൊക്കെ ഭംഗിയായി വായിച്ച് പഠിക്കാവുന്നതാണതെല്ലാം. അപ്പോൾ ദുആ ചെയ്യുക ഈ അടുത്ത 10 ദിനരാത്രങ്ങൾ അതിൻ്റെയാണ്, ഇസ്തിഗ്ഫാറിൻ്റേതാകുന്നു എന്നർത്ഥം. റമളാനിനെ വേണ്ടുവോളം ഉൾക്കൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാ.